Welcome to Q/A FOCUS. നമ്മൾ പ്ലസ് വണ്ണിനകത്ത് ഫിസിക്സിൽ ഫസ്റ്റ് ടെക്സ്റ്റിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്സ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. സാധാരണ ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിക്കുന്നത് ഏത് ഏരിയയിൽ നിന്നാണ്, ഏത് ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ചാപ്റ്റർ നോക്കുമ്പം ഡയമെൻഷനിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ കിട്ടുന്നത്. അത് തന്നെ പല രീതിയിൽ കിട്ടാം. അതായത് ഇപ്പോൾ ഡയമെൻഷൻ എഴുതാനായിട്ട് നേരിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ മാച്ച് the following പോലെ തന്നിട്ട് ഒരു സൈഡിൽ ഫിസിക്കൽ ക്വാണ്ടിറ്റീസും മറ്റേ സൈഡിൽ അതിൻ്റെ ഡയമെൻഷനും തന്നിട്ട് കറക്റ്റ് പെയർ ഏതാന്നുള്ളത് മാച്ച് ചെയ്യാനായിട്ട് ചോദിക്കാം. അല്ലെങ്കിൽ ഈ തന്നിരിക്കുന്ന പോലെ ഓഡ് വൺ ഏതാന്ന് പിക്ക് ചെയ്യാനായിട്ട് ചോദിക്കാം. അല്ലെങ്കിൽ ഒരേ ഡയമെൻഷൻ വരുന്ന ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ വർക്കും എനർജിയും, വർക്കിൻ്റെ എനർജിയുടെ ഡയമെൻഷൻ ഒരേപോലെ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ടോർക്കും വർക്കും എനർജിയും എല്ലാം ഒരേ ഡയമെൻഷൻ വരുന്ന ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ആണ്. അപ്പോൾ ഇതേപോലെ സെയിം ഡയമെൻഷൻ വരുന്ന ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഒന്നിൽ കൂടുതൽ ചിലപ്പം തന്നിട്ടുണ്ടാവും. അപ്പം അതിനകത്ത് നിന്ന് ഏതിനൊക്കെയാണ് സെയിം ഡയമെൻഷൻ വരുന്നതെന്ന് ചോദിക്കാം. പിന്നെ അതിനകത്ത് നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഡയമെൻഷൻ ഇല്ലാത്തത് ഏതാന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ചോദിക്കാം. അത് തന്നെ ചിലപ്പോൾ ഓഡ് വൺ എന്നായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഡയമെൻഷൻലെസ് ക്വാണ്ടിറ്റി ഏതാണെന്നായിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ അതിനൊരു എക്സാമ്പിൾ എഴുതാനായിട്ടായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഈ തന്നിരിക്കുന്നതിനകത്ത് angular velocity, frequency, work energy, angle strain, then impulse and momentum. ഇതിനകത്ത് ആംഗിളും സ്ട്രെയിനുമാണ് ഡയമെൻഷൻ ഇല്ലാത്ത ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി എക്സാമ്പിൾസ് സാധാരണ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, ജസ്റ്റ് ഒന്ന് നോക്കിക്കോണം കേട്ടോ. ഇത് കൂടുതൽ പ്രാക്ടീസ് ആകാനായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിനകത്ത് ഏത് പാറ്റേണിലാണ് ചോദിക്കുന്നത്, ഇതുവരെ ചോദിച്ചിട്ടുള്ളത് ഏതൊക്കെയാണെന്നുള്ളത് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാനായിട്ട് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പം ലിങ്ക് ഞാൻ തന്നേക്കാം, നോക്കിയേക്കണം, മറന്നുപോയല്ലേ. പിന്നെ ഇതിനകത്ത് ചോദിച്ചിട്ടുള്ളത് ഹോമോജിനിറ്റി പ്രിൻസിപ്പിളാണ്. അപ്പോൾ ഹോമോജിനിറ്റി പ്രിൻസിപ്പിൾ എന്താണെന്ന് എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത് വെച്ചിട്ട് ഒരു ഇക്വേഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഏതെങ്കിലും ഒരു എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാനായിട്ട്, ഫിസിക്കൽ ക്വാണ്ടിറ്റി വെച്ചിട്ട് ഏതെങ്കിലും ഒരു എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും സിമ്പിൾ പെൻഡുലത്തിൻ്റെ ടൈം പീരീഡ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള equation 2 pi into root of L by G അല്ലേ? ഇത് ഡിറൈവ് ചെയ്യാനായിട്ട് സാധാരണ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഫിസിക്കൽ ക്വാണ്ടിറ്റി ഏതെങ്കിലും ഇക്വേഷൻ ഡിറൈവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാനായിട്ട് ചോദിക്കാറുണ്ട്. ഡയമെൻഷൻ ഫോർമുല വെച്ചിട്ട് അല്ലെങ്കിൽ ഡയമെൻഷൻ മെത്തേഡിൽ അല്ലെങ്കിൽ ഹോമോജിനിറ്റി പ്രിൻസിപ്പിൾ വെച്ചിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ഡിറൈവ് ചെയ്യാനായിട്ട് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടുകയാണെങ്കിൽ അത് ഉറപ്പായിട്ട് ഒരു 3 മാർക്ക് ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഈ ഡയമെൻഷൻ വെച്ചിട്ട് മാച്ച് the following വരികയാണെങ്കിലും നമുക്കൊരു 2 മാർക്ക് ക്വസ്റ്റ്യൻ ആയിരിക്കും സാധാരണ അതിൻ്റെ അകത്ത് നിന്ന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒത്തിരി എക്സാമ്പിൾസും അതുപോലെ തന്നെ സാധാരണ ചോദിക്കാറുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറന്നു പോലെ കേട്ടോ. അതുപോലെ തന്നെ കറക്റ്റ്നെസ് ചെക്ക് ചെയ്യാനുള്ള equation V equal to U plus A T. ഇത് കറക്റ്റ് ആണോ ചെക്ക് ചെയ്യുന്ന ഹോമോജനിറ്റി പ്രിൻസിപ്പിൾ വെച്ചിട്ട് എങ്ങനെയാണ്? വെലോസിറ്റിയുടെ dimension L T raise to -1 ആണ്. അതുപോലെ ഇവിടെയും velocity L T raise to -1 ആണ്. ഇവിടെ വരുമ്പം എ ടി ആണ് അല്ലേ? എ എന്ന് പറയുമ്പോഴത്തേക്കും ആക്സലറേഷൻ ആണ്. ആക്സലറേഷൻ്റെ L T raise to -2 ആണ്. പിന്നെ ഇവിടെ ആര് വരും? ഒരു ടി വരും അല്ലേ? ടൈമിൻ്റെ ടിയും കൂടി വരും. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് L T raise to -1, then ഇവിടെ വരുന്നത് L T raise to -1 തന്നെ. ഇപ്പുറത്തും ആര് തന്നെയാണ്? L T raise to -1 തന്നെയാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ ഡയമെൻഷൻ ഒന്ന് തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്ന ഫോർമുല എങ്ങനെയാണ്? ഡയമെൻഷനലി കറക്റ്റാണ്. അപ്പോൾ ഇതേപോലെ അത് potential energy, kinetic energy, pressure ഏതിൻ്റെ വേണമെങ്കിലും എക്സ്പ്രഷൻ തന്നിട്ട് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് ചോദിക്കാം. ഓക്കെ, ഇനി പിന്നെ ഇതിനകത്ത് ചോദിക്കാറുള്ളതാണ്, നമുക്കിപ്പം ഈ കൈനറ്റിക് എനർജി അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി, വർക്ക്, ടോർക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നേരിട്ട് ഇക്വേഷൻ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം കെ എന്ന് പറയുമ്പോഴത്തേക്കും ഹാഫ് എം വി സ്ക്വയർ ആണ്. പി എന്ന് പറയുമ്പോഴത്തേക്കും എം ജി എച്ച് ആണ്. അപ്പം ഇതൊക്കെ നമുക്ക് നേരിട്ടിട്ട് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് അല്ലാതെയും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. നോക്കി, the volume of water flowing out through a pipe in a given time is, equation തന്നിട്ടുണ്ട്, V equal to K into A square U T, where A is the area of the cross section of the pipe. പൈപ്പിൻ്റെ area of cross section ആണ്. യു എന്ന് പറയുന്നത് speed of flow of the liquid ആണ്. അതിന് ടി എന്ന് പറയുന്നത് ടൈം ഓഫ് ഫ്ലോ ആണ്. കെ എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്, ഡയമെൻഷനലെസ് കോൺസ്റ്റന്റ് ആണ്, ഡയമെൻഷൻ ഇല്ലാത്ത കോൺസ്റ്റന്റ് ആണ് ക്വസ്റ്റിന് തന്നിട്ടുണ്ട്. ഇനി ചോദിച്ചിരിക്കുന്നത് name the principle that can be used to check the dimensional correctness of the equation. ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഹോമോജനിറ്റി പ്രിൻസിപ്പിൾ ആണ്. ചിലപ്പോൾ ഹോമോജനിറ്റി പ്രിൻസിപ്പിൾ എന്താണെന്ന് എഴുതാൻ ചോദിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും തന്നിട്ട് ഏത് പ്രിൻസിപ്പിളാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. ചിലപ്പം ഡയറക്റ്റായിട്ട് ഹോമോജനിറ്റി പ്രിൻസിപ്പിൾ തന്നിട്ട് നെയിം the principle, ഈ പ്രിൻസിപ്പിളിൻ്റെ പേരെന്താണെന്ന് ചോദിക്കാം. ഇനി അതിൻ്റെ താഴെ ചോദിച്ചിരിക്കുന്നത് check the correctness of the equation. ഈ ഇക്വേഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനാണ് ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ എങ്ങനെയായിരിക്കും ചെയ്യുന്നത്? നമ്മൾ സാധാരണ ഡയമെൻഷൻ ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്താൽ മതി. വേറെ ലെറ്റേഴ്സൊക്കെ കണ്ടിട്ട് നമ്മൾ വെറുതെ ടെൻഷനാകാനും പാനിക്കാകാനും ഒന്നും പോകണ്ട. നോക്കിയാൽ നമുക്ക് തന്നിരിക്കുന്നത് volume V equal to K A A square ആണല്ലേ, യു ടി.
K A square U T. Okay, ഇവിടെ നമുക്ക് ഇത് വോളിയം ആണ് തന്നിട്ടുണ്ട്. വോളിയം ആണെങ്കിൽ അതിൻ്റെ ഡയമെൻഷൻ എൽ ക്യൂബാണ്. കെക്ക് ഡയമെൻഷൻ ഇല്ലെന്ന് നമുക്ക് തന്നിട്ടുണ്ട്, പിന്നെ നമ്മളത് എഴുതേണ്ട കാര്യമില്ല. എ എന്ന് പറയുന്നത് ഏരിയയാണ്. ഏരിയയുടേത് എൽ സ്ക്വയർ ആണ്. പുറത്ത് ആരുണ്ട്? ഒരു സ്ക്വയർ ഉണ്ട്. യു എന്ന് പറയുന്നത് സ്പീഡാണ്. സ്പീഡ് എന്ന് പറയുന്നത് വെലോസിറ്റി തന്നെയാണ്. L T raise to -1 ആണ്. ഇവിടെ ടൈം തന്നിട്ടുണ്ട്, ടൈമിൻ്റെ ടി ആണ്. ഇവിടെ എന്ത് വരും? Square into square L raise to 4 വരും. ഇവിടെ ഒരു എൽ ഉണ്ട്, ടി റേസ് ടു -1ഉം ടി റേസ് ടു 1ഉം കൂടി ടി റേസ് ടു 0 ആയിട്ട് മാറും. പിന്നെ അത് എഴുതേണ്ട കാര്യമില്ല. പക്ഷെ ഇവിടെ ആരുണ്ട്? എൽ റേസ് ടു 4ഉം എൽ റേസ് ടു 1ഉം അല്ലേ? എൽ റേസ് ടു 5. പക്ഷെ ഇവിടെ ആരേ ഉള്ളൂ? എൽ ക്യൂബേ ഉള്ളൂ. രണ്ടും ഒരേപോലെ ആണോ? അല്ല. RHSഉം LHSഉം സെയിം അല്ല. അങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്നത് ഡയമെൻഷനലി കറക്റ്റ് ആണോ? അല്ല, not correct. കണ്ടോ? അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ എയും ബിയും നമുക്കറിയാവുന്ന equation V equal to U plus A T ആണ് അല്ലേ? പക്ഷേ ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ എന്ത് ചോദിക്കാം? A equal to B plus C ടിയും തരാം. എന്നിട്ട് എയും ബിയും വെലോസിറ്റി ആണെന്നും സി എന്ന് പറയുന്നത് ആക്സലറേഷനും ആണെന്നും ക്വസ്റ്റിന് തന്നിട്ടുണ്ടാവും. നമ്മൾ നേരിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി. ലെറ്റേഴ്സ് മാറിയെന്ന് വെച്ച് നമ്മൾ പെട്ടെന്ന് ടെൻഷനാകേണ്ട കാര്യമില്ല. ക്ലിയർ ആയോ? അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്കും അടുത്ത സെക്ഷൻ ഇവിടെ കാണുന്നത് മോഷൻ ഇൻ എ പ്ലെയിൻ. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാറുള്ളത് ഗ്രാഫുകൾ തന്നെയാണ്. ഈ ഗ്രാഫുകൾ പല രീതിയിലുള്ള ഗ്രാഫുകൾ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്രാഫുകളാണ് എല്ലാം തന്നിരിക്കുന്നത്. ആക്സലറേഷൻ്റെയും വെലോസിറ്റിയുടെയും നെഗറ്റീവ് ആക്സലറേഷൻ്റെയും നെഗറ്റീവ് വെലോസിറ്റി വരുന്നതിൻ്റെയൊക്കെ ഗ്രാഫുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കിയേക്കണേ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതിനകത്ത് ഇക്വേഷൻസ് ഓഫ് മോഷനാണ്. അത് അറിയാലോ അല്ലേ? V equal to U plus A T, S equal to U T plus half A T square, V square equal to U square plus 2 A S. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് area enclosed by the velocity time graph. Velocity time ഗ്രാഫിനകത്ത് വരുന്ന ഏരിയ എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ളത്. വെലോസിറ്റി ടൈം ഗ്രാഫിനകത്ത് വരുന്ന ഏരിയ എന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ട്രാവൽഡ് ആണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഒരു യൂണിഫോം മോഷൻ ആണെങ്കിൽ അതിൻ്റെ അകത്ത് വെലോസിറ്റി ടൈം ഗ്രാഫിനകത്ത് വരുന്ന ഏരിയ എന്തായിരിക്കും? ഇത് യൂണിഫോം മോഷൻ ആണ്, കാരണം വെലോസിറ്റി കോൺസ്റ്റന്റ് ആണ്. കണ്ടോ, യു തന്നെയാണ് ത്രൂ ഔട്ട് മോഷനിലെ വെലോസിറ്റി. അപ്പോൾ ഇതിനകത്ത് ഏരിയ എന്ന് പറയുന്നത് യു ഇൻറ്റു ടി അല്ലേ? അതായത് യു ടി. യു ടി എന്ന് പറയുന്നത് വെലോസിറ്റി ഇൻറ്റു ടൈം ആണ്. വെലോസിറ്റി ഇൻറ്റു ടൈം എന്തിന് ഈക്വൽ ആണ്? ഡിസ്റ്റൻസിന് ഈക്വൽ ആണ്. അപ്പോൾ ഇത് വെച്ച് ചിലപ്പം ചെറിയ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചോദിക്കാം. നമുക്കിവിടെ യുവിൻ്റെ വാല്യൂ തരാം, ടൈമിൻ്റെ വാല്യൂ തരാം, എന്നിട്ട് ഏരിയ എന്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു അത് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് ചോദിക്കാം.
പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഡെറിവേഷനാണ് S equal to U T plus half A T square അല്ലേ? അത് ഈ ഗ്രാഫിൻ്റെ അകത്തുനിന്ന് ഡിറൈവ് ചെയ്യാനായിട്ട് ചോദിക്കാം. ഇവിടെ ഇനിഷ്യൽ വെലോസിറ്റി സീറോയിലാണ്, കുറച്ച് കഴിഞ്ഞ് വെലോസിറ്റി യു ആയിട്ട് മാറി, യുവിൽ നിന്ന് പിന്നെ അത് വിയിലേക്ക് മാറുന്നു, ടൈമും ഒക്കെ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് ടോട്ടൽ ഈ ആക്സസിൽ വെലോസിറ്റി, ഇവിടെ ടൈമാണ്, മൂവ് ചെയ്യാൻ തുടങ്ങുമ്പം വെലോസിറ്റി യു ആണ്, കുറേ കഴിയുമ്പോൾ അതിൻ്റെ വെലോസിറ്റി വി ആയിട്ട് മാറി. ഇതിൻ്റെ ഏരിയ എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വരുന്ന ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ എളുപ്പത്തിന് നമ്മളിതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും. ഇത് ഏരിയ വണ്ണും ഇത് ഏരിയ ടൂവും ആയിട്ട് എടുക്കും. ഓക്കെ, ഇനി ഏരിയ വൺ എന്ന് പറയുന്നത് നോക്കിക്കേ. ഏരിയ വൺ എന്ന് പറയുന്നത് ഹാഫ് ബി എച്ച് ആണ് അല്ലേ? ഹാഫ് ബി എച്ച് ആണ് ട്രയാങ്കിൾ. ഇവിടെ ഹാഫ് ഇൻറ്റു ബി എന്ന് പറയുന്നതിൻ്റെ ബേസ് ആണ്, ബേസിനകത്ത് എടുത്തിരിക്കുന്ന ടൈമാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ യുവും ഇവിടെ വിയും ആണ്. അപ്പോൾ ഇവിടെ വരുന്ന ഹൈറ്റ് എന്ന് പറയുന്നത് വി മൈനസ് യു ആണ് അല്ലേ? ഇൻറ്റു വി മൈനസ് യു എന്ന് എഴുതാം. ഓക്കെ ആണോ? നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ആക്സലറേഷൻ എന്ന് പറയുന്നത് V minus U by T ആണ്. അങ്ങനെയെങ്കിൽ വി മൈനസ് യു എന്ന് പറയുന്നത് ആരായിരിക്കും? ഈ ടി ഇപ്പുറത്ത് കൊണ്ടുവന്നാൽ പോരെ, എ ടി അല്ലേ? വി മൈനസ് യു എന്ന് പറയുന്നത് എ ടി ആണ്. അപ്പോൾ ഇവിടുത്തെ വി മൈനസ് യുവിന് പകരം നമുക്ക് ആരെ ഇട്ട് കൊടുക്കാം? എ ടി ഇട്ട് കൊടുക്കാം. അങ്ങനെയെങ്കിൽ ഇതെന്തായിട്ട് മാറും? Equal to half A T square. Clear ആയോ? ഹാഫ് എ ടി സ്ക്വയർ എന്ന് വരും. ഇനി സെക്കൻഡ് ഏരിയ എടുക്കുമ്പോഴത്തേക്കും, ഏരിയ 2 കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും ഇതൊരു റെക്റ്റാങ്കിൾ അല്ലേ? Velocity into time, U into T അല്ലേ? Length into breadth. Length എന്ന് പറയുന്നത് യു ആണ്, ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ടി ആണ്. U into T that equal to U T. അങ്ങനെയെങ്കിൽ ടോട്ടൽ ഏരിയ എന്തായിരിക്കും? യു ടി പ്ലസ് ഇവിടുത്തെ area half A T square. ഇത് ആർക്ക് ഈക്വൽ ആണ്? എസ്സിന് ഈക്വൽ ആണ്. ഡിസ്പ്ലേസ്മെൻറ്റ് എസ്സിന് ഈക്വൽ ആണ്. കണ്ടോ, സിമ്പിളായിട്ട് നമ്മൾ ചെയ്തില്ലേ? ഇതിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ ഹാഫ് ബി എച്ച് ആണ്. ഹാഫ് ടി ഇൻറ്റു എച്ച് എന്ന് പറയുന്നത് വി മൈനസ് യു ആണ്. വി മൈനസ് യു എന്ന് പറയുന്നത് എ ടിക്ക് ഈക്വൽ ആണ്. അപ്പോൾ നമുക്കവിടെ എന്തിട്ട് കൊടുക്കാം? എ ടി ഇട്ട് കൊടുക്കാം. ഹാഫ് എ ടി സ്ക്വയർ വരും. അതുപോലെ ഈ സൈഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് യു ടി ആണ്. ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് length into breadth, U into T, U T plus half A T square എന്ന് വരും. അതെന്ന് പറയുന്നത് ഡിസ്പ്ലേസ്മെൻറ്റ് എസ്സിന് ഈക്വൽ ആണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ അതൊരു 3 മാർക്ക് ക്വസ്റ്റ്യൻ ആയിരിക്കുമേ.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിക്കോണം. പിന്നെ ഡിസ്റ്റൻസ് ഡിസ്പ്ലേസ്മെൻറ്റ് എന്താണെന്നുള്ളത് ചിലപ്പം കമ്പയർ ചെയ്യാൻ ചോദിക്കാം. വെലോസിറ്റിയും ആക്സലറേഷനും അത് തന്നെ യൂണിഫോം ആണോ നോൺ യൂണിഫോം ആണോ ഇൻസ്റ്റന്റേനിയസ് ആണോ. അപ്പോൾ ഇതൊക്കെയൊക്കെയുള്ള കണ്ടീഷൻസ് എന്തൊക്കെയാണ്, എന്താണ് യൂണിഫോം വെലോസിറ്റി, യൂണിഫോം ആക്സലറേഷൻ, അങ്ങനെയൊക്കെ ഇതിനകത്ത് ക്വസ്റ്റ്യൻ വരാറുണ്ട്. 1 മാർക്ക് 2 മാർക്ക് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ മോഷൻ ഇൻ എ പ്ലെയിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് പ്രൊജക്റ്റൈൽ മോഷൻ തന്നെയാണ്. അതിനകത്ത് maximum height, horizontal range, time of flight, ഇത് മൂന്നിൻ്റെയും ഡെറിവേഷൻ പഠിച്ചിട്ടോണം. മൂന്ന് മാറിയും തിരിഞ്ഞും ചോദിക്കാറുള്ളതാണ്. ഏതെങ്കിലും ഒരെണ്ണം മാത്രമായിട്ട് സെലക്ട് ചെയ്ത് പഠിക്കരുതും, കാരണം മൂന്ന് മാറിയും തിരിഞ്ഞും ചോദിക്കാറുണ്ട്. നമ്മൾ ഒരെണ്ണം പഠിച്ചിട്ട് പോയിട്ട് ബാക്കി രണ്ടെണ്ണത്തിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നതെങ്കിൽ പണിയാവും അല്ലേ? അപ്പം അതുകൊണ്ട് പഠിക്കുന്നത് മൂന്നും പഠിച്ചിട്ടോണം. അതുപോലെ തന്നെ ഈ മാക്സിമം ഹൊറിസോണ്ടൽ റേഞ്ചിൻ്റെ അകത്ത് മാക്സിമം റേഞ്ച് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളതും സാധാരണ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നിന്നൊക്കെ ന്യൂമറിക്കൽസും വരാറുള്ളതാണ്. നമുക്കറിയാം റേഞ്ച് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് sin 2 theta by g ആണ് അല്ലേ? അപ്പം ഇതിൻ്റെ മാക്സിമം വാല്യൂ വരാവുന്നത് 1 ആണ്. സൈൻ 2 തീറ്റയുടെ വാല്യൂ മാക്സിമം വാല്യൂ എന്ന് പറയുന്നത് 1 ആയിരിക്കും. അപ്പം ഇത് മാക്സിമം 1 വരണമെങ്കിൽ 2 തീറ്റയുടെ വാല്യൂ 90 ആയിരിക്കണം. സൈൻ 90 ആണ് 1 അല്ലേ? അപ്പോൾ 2 theta equal to 90 degree ആണെങ്കിൽ തീറ്റ എത്രയായിരിക്കണം? 45 ഡിഗ്രി ആയിരിക്കണം. അപ്പോൾ മാക്സിമം റേഞ്ച് കിട്ടണമെങ്കിൽ ആംഗിൾ ഓഫ് പ്രൊജക്ഷൻ എത്രയായിരിക്കണം? 45 ഡിഗ്രി ആയിരിക്കണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുള്ളതാണ്, നോട്ട് ചെയ്തോണം കേട്ടോ. പിന്നെ ഇതിനകത്ത് വരുന്നത് യൂണിഫോം സർക്കുലർ മോഷനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇത് തന്നെയാണ്. ഈ മൂന്നെണ്ണം മസ്റ്റ് സ്റ്റഡിയാണ്, ഒട്ടും വിട്ട് കളയരുതും, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കാതിരിക്കരുതും. ഇനി ലോസ് ഓഫ് മോഷനേക്ക് വരുമ്പോഴത്തേക്കും ന്യൂട്ടൺസ് ലോസ് അല്ലേ, മൂന്നെണ്ണം ഇമ്പോർട്ടൻ്റ് ആണ്, മൂന്നും പഠിച്ചിട്ടോണം. അതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. ഫസ്റ്റ് ലോയ്ക്കകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഇനേർഷ്യയാണ്. അതുപോലെ സെക്കൻഡ് ലോയ്ക്കകത്ത് നമ്മൾ മൊമെൻറ്റം എന്താണെന്നുള്ളത് നമ്മൾ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ നമ്മൾ പറയുന്ന ഒരു ടേം ഇമ്പൾസ് ആണ്, ഇമ്പൾസ് എന്താണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ മൊമെൻറ്റം, ഇനേർഷ്യ ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾസ് പഠിച്ചിട്ടോണം. പിന്നെ കൺസർവേഷൻ ഓഫ് മൊമെൻറ്റം ഇമ്പോർട്ടൻ്റ് ആണ്, അത് ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. കൺസർവേഷൻ ഓഫ് മൊമെൻറ്റം ഒത്തിരി ക്വസ്റ്റ്യൻസ് മാറിയും തിരിഞ്ഞും ഒക്കെ പ്രീവിയസ് ഇയറിനകത്ത് വരാറുള്ളതാണ് കൺസർവേഷൻ ഓഫ് മൊമെൻറ്റം ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്. Then friction, ഫ്രിക്ഷനകത്ത് ഏറ്റവും കൂടുതൽ ടൈം നമ്മൾ ചോദിച്ചിട്ടുള്ളത് ബാങ്കിങ് ഓഫ് റോഡ് ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് സാധാരണ സ്ഥിരം കണ്ടുവരുന്നതാണ്. Banking of road, banking of curve അല്ലേ, അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് സാധാരണ അതിനകത്ത് വെലോസിറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്, സേഫ് ടേണിങ്ങിനുള്ള വെലോസിറ്റി അല്ലെങ്കിൽ സ്കിഡ് ചെയ്യാതിരിക്കാനുള്ള വെലോസിറ്റി എത്രയാണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത് സാധാരണ ചോദിക്കാറുള്ളതാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നോക്കാതിരിക്കരുത്. ഇനി വരുമ്പോൾ വർക്ക് എനർജിക്കകത്ത് 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് സാധാരണ പോസിറ്റീവ് നെഗറ്റീവ് സീറോ വർക്ക് എന്താന്നുള്ളത് ചോദിക്കാറുണ്ട് അല്ലേ.
ഫോഴ്സിന് എഗെയിൻസ്റ്റ് ആണ് ഡിസ്പ്ലേസ്മെൻ്റ് എങ്കിൽ നെഗറ്റീവ് വർക്ക്, ഫോഴ്സിൻ്റെ ഡയറക്ഷനിൽ തന്നെയാണെങ്കിൽ പോസിറ്റീവ് വർക്ക്. ഇനി ഫോഴ്സും ഡിസ്പ്ലേസ്മെൻറ്റും പെർപെൻഡിക്കുലർ ആണെങ്കിൽ അവിടെ വരുന്ന വർക്ക് ഡൺ സീറോ ആയിരിക്കും. അപ്പം അതിൻ്റെ എക്സാമ്പിൾസ് സാധാരണ ചോദിച്ചു വരാറുള്ളതാണ്. പിന്നെ കൈനറ്റിക് എനർജി, പൊട്ടൻഷ്യൽ എനർജി, അതിൻ്റെ conservation of energy, then energy of a spring half K X square എന്ന് വരുന്നത്. അതുപോലെ തന്നെ variation of kinetic energy with potential എനർജിയുടെ ഗ്രാഫ് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ വരുന്നത് കൊളീഷനാണ്. അപ്പോൾ ഇതിനെയൊക്കെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ ബേസിസിൽ തന്നെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. ഒന്നും കൂടി പറയുകയാണ്, ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറന്നു പോകരുത്. അതുപോലെ ഈ ചാപ്റ്ററിൻ്റെ അകത്തുനിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല പ്രാവശ്യമായിട്ട് ചോദിച്ചിട്ടുള്ള 3 മാർക്ക് ക്വസ്റ്റ്യൻസ് തന്നെയാണ് കൂടുതലും ഇട്ടിരിക്കുന്നത്. കാണാൻ മറന്നു പോകരുത് കേട്ടോ. സിസ്റ്റം ഓഫ് പാർട്ടിക്കിൾസിനകത്ത് നമുക്ക് സെൻറ്റർ ഓഫ് മാസ് എന്താ, മൊമെൻറ്റ് ഓഫ് ഇനേഷ്യ എന്താ, റേഡിയസ് ഓഫ് ഗൈറേഷൻ എന്താ, അതുപോലെ തന്നെ ആംഗുലർ മൊമെൻറ്റവും ടോർക്കും ഇത് തമ്മിലുള്ള റിലേഷൻ എന്താണെന്നുള്ളത് പ്രൂവ് ചെയ്യാനുള്ളത്. പിന്നെ കൺസർവേഷൻ ഓഫ് ആംഗുലർ മൊമെൻറ്റം, ഇതിനെ ബേസ് ചെയ്ത് വരുന്ന എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഒത്തിരി. പിന്നെ റൊട്ടേഷണൽ കൈനറ്റിക് എനർജി എന്താണെന്നുള്ളത്, അതുപോലെ തന്നെ ലീനിയർ മോഷനും റൊട്ടേഷണൽ മോഷനും കൂടി കമ്പയർ ചെയ്യാനായിട്ട് ഇക്വേഷൻസ് കമ്പയർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. ഈ ചാപ്റ്ററിൻ്റെ അകത്തുനിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻസും ആ ഡെറിവേഷൻ ബേസ് ചെയ്ത് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും തന്നിട്ടുണ്ട്. പക്ഷേ ഡെറിവേഷൻ ചിലതൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് ചോദിക്കും, ചിലത് നമുക്ക് ഡയറക്റ്റ് ഡെറിവേഷൻ എഴുതാനല്ല ചോദിക്കുന്നത്, ആ ഡെറിവേഷൻ ബേസ് ചെയ്ത് വരുന്ന പ്രോബ്ലം ടൈപ്പ് ആയിരിക്കും. പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് വാല്യൂസ് തരണമെന്നില്ല. വാല്യൂസ് തരാതെ ഇപ്പം മൊമെൻറ്റത്തിൻ്റെ റേഷ്യോ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ, P1 by P2 എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആംഗുലർ മൊമെൻറ്റത്തിൻ്റെ റേഷ്യോ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് അതിൻ്റെ അകത്തുനിന്ന് വരാറുണ്ട്. അപ്പം ഇതിനെ ബേസ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്, കാണാൻ മറന്നു പോകരുത്, ഒന്ന് നോക്കിയേക്കണേ. പിന്നെ വരുമ്പോൾ ഗ്രാവിറ്റേഷൻ, ലോ ഓഫ് ഗ്രാവിറ്റേഷൻ എന്താണ്, വേരിയേഷൻ ഓഫ് ജി എന്താണ്, എസ്കേപ്പ് വെലോസിറ്റിയുടെ ഇക്വേഷൻ, അത് രണ്ട് ഇക്വേഷനും പഠിച്ചിട്ടോണം. അതായത് root of 2 GM by R എന്നുള്ളതും റൂട്ട് ഓഫ് 2 GR എന്ന് പറയുന്ന ഇക്വേഷൻ പഠിച്ചിട്ടോണം. Then orbital velocity എന്താണെന്നുള്ളത്, എർത്തിൽ നിന്നുള്ള എസ്കേപ്പ് വെലോസിറ്റിയുടെ വാല്യൂ, then Kepler's law, പിന്നെ ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എനർജിയൊക്കെ വരുന്നത്. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിയേക്കണം. Then okay, ഇനി സെക്കൻഡ് ടെക്സ്റ്റിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്സിൻ്റെ വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഒരിക്കൽ കൂടി പറയുകയാണ്, ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നേക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം അതിനകത്ത് കിടപ്പുണ്ട്, നോക്കാൻ മറന്നു പോകരുതും, നോക്കിയിട്ടേ പോകാവുള്ളൂ. ഓൾ the best. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you, thank you for watching. സ്ഥിരം പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.